പ്രേമത്തിന് കണ്ണും മൂക്കും ഒന്നുമില്ല, ഇങ്ങനെ ചിലർ പറയാറുമുണ്ട്. എന്നാൽ ഇവിടെ കണ്ണും മൂക്കും തലയും ഒക്കെയുണ്ട്. ഒരു 16-കാരുടെ ജീവിതം തുലച്ചിരിക്കുകയാണ് 38-കാരൻ. ഇതിന് എന്തെങ്കിലും ഒരു ന്യായീകരണം കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല, യാതൊരു രീതിയിലുള്ള ന്യായീകരണവുമില്ല. എന്നാൽ 16-കാരി 38-കാരനും ഒരുമിച്ചാണ് ഇവിടെ ട്രെയിനിന് മുന്നിൽ ചാടി തങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു 38-കാരൻ വിവാഹിതനാണ്, 2 കുട്ടികളുടെ പിതാവുമാണ്. എന്തായാലും ആ ഒരു കുടുംബത്തിനാണ് നഷ്ടപ്പെട്ടത് അല്ലേ? 16-കാരിയുടെ മാതാപിതാക്കൾ വിങ്ങി പൊട്ടുകയാണ്. Alappuzha ഹരിപ്പാടിന് സമീപം കരുവാറ്റയിലാണ് ട്രെയിനിന് മുന്നിൽ ഇവർ രണ്ടുപേരും ചാടിയത്. ചെറുതന കോളനിയിൽ താമസിക്കുന്ന ശ്രീജിത്ത് എന്ന 38-കാരനും പുള്ളിപ്പാട് സ്വദേശിനിയായ 16-കാരിയായ ദേവിക ബുധനാഴ്ച രാവിലെ 11:30-യോടെയാണ് ഈ ഒരു കരുവാറ്റ റെയിൽവേ ക്രോസിന് സമീപമാണ് ഈ ഒരു സംഭവം. തിരുവനന്തപുരം നോർത്ത് അമൃത്സർ എക്സ്പ്രസിന് മുന്നിലേക്ക് ഇരുവരും എടുത്ത് ചാടുകയായിരുന്നു. ഇരുവരും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയതും ബൈക്കിലായിരുന്നു. തുടർന്നിവർ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർക്ക് ചില അസ്വാഭാവികത തോന്നിയിരുന്നു. അപൂർവ പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള കരുവാറ്റ ഹാൾട്ട് സ്റ്റേഷനിലെ ഇരുവരും എത്തി ട്രെയിനിന് കാത്തു നിൽക്കുന്നതാണ് ഈ ഒരു സംശയത്തിന് കാരണമായത്. അമൃത്സർ എക്സ്പ്രസിനായിട്ട് ഗേറ്റ് അടച്ചിട്ട് അതിന് തൊട്ടു പിന്നാലെയാണ് ഇരുവരും ട്രാക്കിലേക്ക് വേഗത്തിൽ നടന്നു വരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഗേറ്റ് കീപ്പർ ഉടൻ തന്നെ അപകടം മണത്ത് ട്രാക്കിലേക്ക് നിങ്ങൾ ചാടല്ലേ എന്ന് ഗേറ്റ് കീപ്പർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. താൻ വിളിച്ചു പറയുകയല്ല, നിലവിളിക്കുകയായിരുന്നു എന്നാണ് ഗേറ്റ് കീപ്പർ പറഞ്ഞത്. എന്നാൽ നിമിഷ നേരം കൊണ്ട് തന്നെ ട്രെയിന് ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ച് ശരീരം ചിന്നിച്ചിതറിയ അവസ്ഥയിൽ ഇരുവരെയും തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലായിരുന്നു. തുടർന്ന് ട്രെയിൻ 20 മിനിറ്റോളം പിടിച്ചിട്ട് ട്രെയിൻ ഇടിച്ച വിവരം ലോക്കോ പൈലറ്റ് Alappuzha സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുകയും ചെയ്തു. നമ്മുടെ കുട്ടികൾക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇവിടെ ആ ഒരു പെൺകുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് വെറും 16 വയസ്സ് മാത്രമാണ്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഏറ്റവും അപകടം പിടിച്ച ഒരു കാലഘട്ടം തന്നെയാണല്ലേ. ഒരു 16 17 ഒക്കെ വയസ്സുള്ള പെൺകുട്ടികൾ, അതായത് കുട്ടികളെ പലരും ചതിയിൽപ്പെടുത്തി കെണിയിൽ അകപ്പെടുത്താറുമുണ്ട്. ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതാണ് ഇരുവരും. ശ്രീജിത്തിന്റെ ഒരു ബന്ധുവിൻ്റെതാണ് ഈ ഒരു ബൈക്ക്. ട്രെയിൻ വരുന്ന ശബ്ദം കേട്ടിട്ട് തന്നെയാണ് ഇരുവരും 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കയറി നിന്നത്. ഇരുവരും ചെരുപ്പ് അഴിച്ചു വെക്കുന്നത് കണ്ടപ്പോഴേ ഗേറ്റ് കീപ്പർക്ക് കാര്യം പിടികിട്ടി. ഷാംപൂ വാങ്ങാൻ കടയിൽ പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു ദേവിക വീട്ടിൽ നിന്നിറങ്ങിയത്. Harippad government boys higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് ദേവിക. ശ്രീജിത്തിന്റെ ഭാര്യ രാഗിയുടെ വീടിന് സമീപത്താണ് ദേവികയുടെ വീട്. ശ്രീജിത്ത് ഭാര്യ വീട്ടിൽ വരുമ്പോഴൊക്കെ ദേവികയെ കാണാറുണ്ട്. ശ്രീജിത്തിന്റെ ഭാര്യയുമായിട്ട് അടുത്ത സൗഹൃദമുണ്ട് ദേവികയ്ക്ക്. അങ്ങനെയാണ് ശ്രീജിത്തുമായിട്ട് ദേവിക പരിചയത്തിലാകുന്നത്.
ഇരുവരും തമ്മിലുള്ള ആ ഒരു അടുപ്പം വെറും സൗഹൃദം മാത്രമല്ല എന്ന് ശ്രീജിത്തിന്റെ ഭാര്യ തിരിച്ചറിയുന്നു. തുടർന്ന് ഈ ഒരു വിഷയം ഒരു കുടുംബ കലഹമായി മാറുകയും ദേവികയുടെ വീട്ടുകാരും ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടു. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലി ദേവികയുടെ വീട്ടുകാരും പോലീസിൽ വരെ പരാതി നൽകി. 16 വയസ്സ് മാത്രമാണ് ദേവികയ്ക്കുള്ളത്. ആ ദേവികയാണ് തന്റെ ജീവിതം ഇങ്ങനെ നഷ്ടപ്പെടുത്തിയത്. ട്രെയിനിന് മുന്നിൽ മാത്രം ചാടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണവും എന്താണ്? ഇരുവരുടെയും ബന്ധം പോലീസിൽ വരെ പരാതിയായി വന്ന നിലയ്ക്കായിരിക്കും അത് തന്നെയായിരിക്കുമല്ലേ ഇവരുടെ മരണത്തിന് കാരണമെന്ന് ഒരു പ്രാഥമിക നിഗമനത്തിൽ തന്നെ പോലീസ് അത് കണക്കാക്കുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണം തന്നെയാണ് മിക്ക കുടുംബങ്ങളിലും ഇത്തരം പ്രണയബന്ധങ്ങൾക്കും തുടർന്ന് ആത്മഹത്യകൾക്കൊക്കെ കാരണമാകുന്നത്. ഇതിനെ പ്രണയം എന്നൊക്കെ പറയാൻ സാധിക്കില്ല. കാരണം യുവാവിന്റെ പ്രായം എന്ന് പറയുന്നത് 38 വയസ്സാണ്. വിവാഹിതനുമാണ്, 2 കുട്ടികളുടെ പിതാവുമാണ്. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾക്ക് വലിയൊരു തിരിച്ചറിവിന്റെ പ്രായമായിട്ടില്ല. ഇളം പ്രായത്തിൽ ഇതുപോലെയുള്ള പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തുക, അതും പിന്നീട് അവരുടെ ജീവിതം പോലും ഇല്ലാതാക്കുക, എത്ര എത്ര സംഭവങ്ങളാണ് നിത്യേന നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്. ഓരോ അപകടങ്ങൾക്കും പിന്നാലെ ഇത്തരം മാധ്യമ ശ്രദ്ധ കുറച്ചു ദിവസത്തേക്ക് ഒന്ന് തിരിയും, പിന്നീട് അതും വിസ്മൃതിയിലാകും. ഇളം പ്രായത്തിലുള്ള പെൺകുട്ടികളെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് ഏറുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നാട്ടിൻ പുറത്തൊക്കെ 16 വയസ്സുകാരുടെ അടുക്കൽ ഇത്തരം ബന്ധങ്ങൾക്ക് ഒരു 38 വയസ്സുകാരൻ ശ്രമിച്ചാൽ പണ്ടൊക്കെ നാട്ടുകാർ ഇടപെട്ട് അതിനൊക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ആർക്കും ആരുടെ കാര്യത്തിൽ ഇടപെടാൻ അവകാശവുമില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യത്തിന്റെ ലോകമുണ്ട്. മാതാപിതാക്കൾക്കും കാര്യമായ പരിമിതികളുമുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടാൻ കൗൺസിലിങ്ങും കുട്ടികൾക്ക് ഉപദേശങ്ങളും ഒക്കെ മിക്ക സ്കൂളുകളിലുമുണ്ട്, പ്രത്യേകിച്ച് +1 +2 തലത്തിൽ. എന്നിട്ടും ഇത്തരം ആത്മഹത്യകൾ ഇപ്പോൾ പെരുകുന്നു എന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജാഗ്രത തന്നെ പാലിക്കണം. ഓരോ മാതാപിതാക്കളും അതൊരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും തങ്ങളുടെ മക്കളെ ചേർത്ത് പിടിച്ച് പരമാവധി ജാഗ്രത തന്നെ പുലർത്തണം.